സന്നിധാനത്ത് മകരവിളക്ക് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് സോപാനത്താണ്. സോപാനത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും വലിയ തിരക്ക്, തീർത്ഥാടകരുടെ വലിയ തിരക്കൊന്നുമില്ല. ഫ്ലൈ ഓവറിലൊക്കെ തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ ഇപ്പോൾ ഇതുവരെ ഇരുപത്തയ്യായിരം അയ്യപ്പന്മാർ മാത്രമാണ് പതിനെട്ടാം പടി കയറിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു മണിക്കൂറിൽ നിലവിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി എഴുന്നൂറിലധികം തീർത്ഥാടകരെ മാത്രമാണ് പതിനെട്ടാം പടി കയറ്റിവിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാലായിരവും അയ്യായിരത്തിനും ഇടയിലായിരുന്നു സംഖ്യ. എന്നാൽ ഇന്നിപ്പോൾ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ സോപാനത്തെ തിരക്ക് കുറയുന്നുണ്ടെങ്കിലും സന്നിധാനത്ത് തിരക്ക് വർദ്ധിച്ചു വരുന്ന, തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മകരജ്യോതി ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ സംഘങ്ങളായി പർണശാലകൾ കെട്ടി തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ എണ്ണം പാണ്ഡിതാവളത്തിൽ ഉൾപ്പെടെ കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സന്നിധാനത്തുള്ളത്. എന്തായാലും മകരജ്യോതി ദർശന ദിവസമാകുമ്പോഴേക്കും പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും തിരക്ക്, തീർത്ഥാടകരുടെ പ്രവാഹം കൊണ്ട് സന്നിധാനം നിറയും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അത്തരത്തിലൊരു സാഹചര്യം പരിഗണിച്ചുകൊണ്ട് എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളും പോലീസും വനം വകുപ്പും ദേവസ്വം ബോർഡുമൊക്കെ കൈക്കൊണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി വൈകുന്നേരത്തോടുകൂടി സന്നിധാനത്തേക്ക് എത്തും. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ വിലയിരുത്തും. പത്ത് വ്യൂ പോയിന്റുകളാണ് പ്രധാനമായും ഈ മകരജ്യോതി ദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിൽ തീർത്ഥാടകർ തമ്പടിക്കുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്ത് അപകടങ്ങളൊക്കെ ഇല്ലാതിരിക്കാനുള്ള എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളും പോലീസ് കൈക്കൊണ്ടിട്ടുണ്ട്. കാടിനുള്ളിൽ പർണശാലകൾ കെട്ടുന്നതിന് വനം വകുപ്പ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് ഈ ആളുകളെ, തീർത്ഥാടകരെ മാറ്റുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളാണ് പ്രധാനമായും വനം വകുപ്പ് കൈക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പർണശാലയിൽ കെട്ടി താമസിക്കുന്ന ആളുകൾ ഭക്ഷണം പാകം ചെയ്യുകയോ ഏതെങ്കിലും രീതിയിലുള്ള തീപിടുത്തമോ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്ന് കൈക്കൊള്ളുന്നുണ്ട്. ഈ ഭക്ഷണം പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. പ്രധാനമായി ഈ കാടിനുള്ളിലൊക്കെ പർണശാല കെട്ടുന്ന ആളുകൾ ഭക്ഷണം പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. ഈ പാണ്ഡിത്താവളത്താണ് ഏറ്റവും കൂടുതൽ പർണശാലകൾ ഇപ്പോൾ നിലവിൽ നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നാളെയൊക്കെയായി കൂടുതൽ പർണശാലകൾ ഉയരുമെന്ന ഒരു കണക്കാണ് ദേവസ്വം ബോർഡും പറയുന്നത്. ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെയുള്ള തീർത്ഥാടകർ പതിനഞ്ചാം തീയതി സന്നിധാനത്ത് ഉണ്ടാവുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു സുരക്ഷാ സന്നാഹമാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്നര വരെ മാത്രമാണ് പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ ഇങ്ങോട്ടേക്ക് കയറ്റിവിടുന്നത്, സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. അതിനുശേഷം തീർത്ഥാടകർക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് പോലീസുകാരെ നിലവിൽ ഇവിടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പതിനഞ്ചാം തീയതി ഇരുന്നൂറ്റൻപത് പോലീസുകാർ കൂടി അധികം, ഉദ്യോഗസ്ഥർ കൂടി അധികമായി നിയോഗിക്കും. ദേവസ്വം ബോർഡ് മുന്നൂറ്റൻപത് ജീവനക്കാരെ ഈ തീർത്ഥാടകർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടി അധികമായി നിയോഗിച്ചിട്ടുണ്ട്. തീർത്ഥാടക പ്രവാഹം ഇപ്പോൾ തുടരുകയാണ്. പക്ഷേ പതിനെട്ടാം പടി കയറുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പന്തളത്ത് നിന്ന്. ശ്രീജിത്ത്, എപ്പോഴാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുക?
ഉന്മേഷ്, കൃത്യം ഒരു മണിക്ക് തന്നെ തിരുവാഭരണ ഘോഷയാത്ര എനിക്ക് പുറകിൽ ഇപ്പോൾ പ്രത്യേകം സജ്ജ സജ്ജീകരിച്ചിരിക്കുന്ന പന്തലിലാണ് ഇപ്പോൾ തിരുവാഭരണമുള്ളത്. സാധാരണ ഇങ്ങനെയല്ല. ഇവിടെ ഒരു കൊട്ടാരത്തിലെ ഒരു അംഗം മരിച്ചതിനാൽ ആ കൊട്ടാര ക്ഷേത്രവും അതുപോലെ തന്നെ കൊട്ടാരത്തിലേക്കും ഒന്നും തന്നെ പ്രവേശനം ഇല്ല, അത് അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരുവാഭരണം ആ സ്ട്രോങ് റൂമിൽ നിന്ന് എടുത്ത് നേരെ തൊട്ടടുത്ത് ഈ കൊട്ടാരത്തിൻ്റെ വളപ്പിന് തൊട്ട് പുറത്ത് സജ്ജീകരിച്ച് ഒരു പന്തലിലേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അത് കൃത്യം ഏഴ് മണിയോടുകൂടി തന്നെ ആ പുണ്യാഹമൊക്കെ തളിച്ച് ആ ശുദ്ധി വരുത്തിയാണ് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. എന്തായാലും അതിനുശേഷം ഒരു ഒരു മണിയോടുകൂടി ഇവിടെ നിന്ന് പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യം ഒരു മണിയോടുകൂടി ഇവിടെ നിന്ന് ഈ തിരുവാഭരണ വാഹകർ ഇതെടുത്ത് കൊണ്ടുപോകും. അത് കൃത്യം ഒരു ഒന്നര മണിയോടുകൂടി കുളനട ദേവീക്ഷേത്രത്തിന് സമീപത്ത് എത്തിച്ചേരും. അവിടെയും ദർശനമുണ്ട്. കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തു കൂടിയാണ് പോകുന്നത്. പക്ഷേ ആ മേഖലയിൽ ദർശനമില്ല. അങ്ങനെ പല മേഖലകൾ പിന്നിട്ട് അയിരൂർ പുതിയ കാവിലാണ് ഇന്ന് വൈകുന്നേരം സമാപനമുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന സഞ്ജയ് ഇക്ബാൽ നമ്മുടെ ക്യാമറമാൻ പകർത്തുന്നത് ആളുകൾ ക്യൂ നിന്ന് വന്ന് തൊഴുകുന്ന ദൃശ്യങ്ങളാണ്. ഇങ്ങനെ തൊഴാൻ ഒരു വലിയ തിരക്ക് എന്തായാലും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഈ തിരുവാഭരണം എടുക്കുന്ന സമയമാകുന്നതോടുകൂടി കൂടുതൽ ആളുകൾ വരും. കാരണം ഈ കൊട്ടാരം അടച്ചിരിക്കുകയാണ്, മറ്റു ചടങ്ങുകളൊന്നും തന്നെ ഇല്ല. താളമേളത്തിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി ശരണവിളികളുടെയൊക്കെ അകമ്പടിയോടുകൂടിയാണ് സാധാരണ ഇവിടെ നിന്ന് ഈ ഇത്തരത്തിൽ തിരുവാഭരണ ദർശനം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത് ഇന്ന് പക്ഷേ അങ്ങനെയൊന്നുമില്ല. കാരണം കൊട്ടാരം അടച്ചിരിക്കുക, അവർക്ക് ശുദ്ധി കർമ്മങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഭക്തിസാന്ദ്രമാണെങ്കിൽ തന്നെ ചെറിയ തോതിലുള്ള ശരണവിളികളുമായി മാത്രമാണ് ഇവിടേക്ക് ഈ പ്രദേശത്തേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ തിരക്ക് ഇതര സംസ്ഥാന ഭക്തരിൽ നിന്നടക്കം ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ തൊട്ടടുത്ത് മനീഷ് മഹിപാൽ കുളനട ക്ഷേത്രത്തിന് സമയമുണ്ട്. അവിടെ എന്തായാലും നിറയെ ആളുകളുണ്ട്, ഇപ്പോൾ നിറയെ ഭക്തരുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും വലിയ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അടൂർ ഡിവൈഎസ്പി ജയരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ എ ആർ ക്യാമ്പുകളിൽ നിന്നും അതുപോലെ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുമായി ഏതാണ്ട് മുന്നൂറിലധികം പോലീസുകാരെ പല മേഖലയിലും ഇതിനകം തന്നെ വിന്യസിച്ചു കഴിഞ്ഞു. വലിയ സുരക്ഷാ സംവിധാനമാണ്. കൃത്യം ഒരു മണിയോടുകൂടി തന്നെ എനിക്ക് പിറകിലുള്ള ഈ പന്തലിൽ നിന്ന്, പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. അതിന്ന് വൈകുന്നേരം അവസാനിക്കുന്നത് അയിരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ക്ഷമിക്കണം അയിരൂർ പുതിയ കാവിലാണ്. അതിനുശേഷം നാളെ രാവിലെ വടശ്ശേരിക്കര വഴി ളാഹ വഴിയായിരിക്കും ഇത് കടന്നു പോവുക, തിരുവാഭരണ പാതയിലൂടെ കടന്നു പോവുക. എന്തായാലും പതിനഞ്ചിനാണ് പ്രസിദ്ധമായ മകരവിളക്ക് നടക്കുന്ന ആ സംവിധാനം മകരവിളക്കിന് തൊട്ട് മുൻപ് സന്നിധാനത്തെത്തിച്ചേരും.
ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വിവരങ്ങൾ നൽകിയത് പന്തളത്ത് നിന്നും.